എൻ്റെ പേര് ജോസ്. ഞാൻ വരുന്നത് തിരുവനന്തപുരം രൂപതയിൽ വിഴിഞ്ഞം ഇടവകയിൽ നിന്നാണ്. ഞാനൊരു പെയിൻ്ററാണ്. എനിക്ക് ഏകദേശം 27 ലക്ഷം രൂപയോളം കടബാധ്യതയുള്ള ഒരാളാണ്. വളരെ ബുദ്ധിമുട്ടി ജീവിച്ചിരുന്ന സമയമായിരുന്നു. അങ്ങനെ ഞാനൊരു വിസയ്ക്ക് വേണ്ടി അന്വേഷിച്ചു. 4-5 വർഷമായിട്ടും വിസയൊന്നും ലഭിച്ചില്ല. അവസാനം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെടുകയും അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് മാതാവ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ മുമ്പേ സഞ്ചരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷ്യം എഴുതി തയ്യാറാക്കാനായി പറഞ്ഞ് എന്നെ അയച്ചു. ഓഗസ്റ്റ് 30-ാം തീയതി ഞങ്ങൾ ഉടമ്പടി എടുത്ത് ജനുവരി 16-ാം തീയതി അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ വചനപ്രഘോഷണത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ പറയുകയുണ്ടായി, വിസ നടക്കാതെ മാറ്റിവച്ചിരിക്കുന്ന പേപ്പറുകൾ വീണ്ടും എടുത്തുകൊണ്ട് വിസ അടിക്കുവാനുള്ള കൃപ നൽകുന്നുവെന്ന്. ആ സമയം ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു, അത് നടക്കാത്ത എൻ്റെ വിസ തന്നെയാണ്. അങ്ങനെ വീണ്ടും ഫെബ്രുവരി 16-ാം തീയതി ഞങ്ങളുടെ വിസ വീണ്ടും സബ്മിഷൻ ചെയ്യുകയും അച്ഛൻ പറഞ്ഞതും പ്രകാരം ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് 5 എന്ന് പറയുന്ന ഒരു ഡേറ്റ് എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ 16-ാം തീയതി വിസയ്ക്ക് വേണ്ടി സബ്മിഷൻ ചെയ്യുന്നു. കറക്റ്റ് 5 ദിവസം കഴിഞ്ഞ് 21-ാം തീയതി ഞങ്ങളുടെ വിസ പാസ്സായി. 5 വർഷമായിട്ട് പാസ്സാകാതെ കിടന്ന വിസയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പാസ്സായി കിട്ടിയത്. 5 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് പാസ്സായി കിട്ടിയത്.
ഞാൻ ഒരുപാട് അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു, ഈ ഒരു വിസ ഞങ്ങൾക്ക് സഫലമാക്കി തരികയാണെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും കുടുംബസമേതം പരിശുദ്ധ അമ്മയുടെ മുൻപിൽ, പരിശുദ്ധമായ അൾത്താരയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങൾ സാക്ഷികളാകാമെന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മ ഇപ്പോൾ ഞങ്ങൾക്കത് സാധിച്ചു തരികയും, കൂടാതെ ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പത്രം 2 ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പാവങ്ങളെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ഞങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ വിസ അപ്ലൈ ചെയ്തത് ഓസ്ട്രേലിയക്കായിരുന്നു. അങ്ങനെ ഇത്രയും വർഷങ്ങളായിട്ട് നടക്കാത്തത് കൊണ്ട് ഞങ്ങൾ വചനമെടുത്ത് പ്രാർത്ഥിച്ചു. വചനമെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ വചനം, മനുഷ്യൻ കാര്യങ്ങൾ വിഭാവനം ചെയ്യും, അന്തിമ തീരുമാനം കർത്താവിൻ്റേതത്രേ. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ ഉദ്ദേശിച്ചത് ഓസ്ട്രേലിയ ആണെങ്കിൽ ദൈവമായ കർത്താവ് ഉദ്ദേശിച്ചത് വേറെ ഏതെങ്കിലും രാജ്യങ്ങളായിരിക്കാം. അങ്ങനെ ഇപ്പോൾ എനിക്ക് വിസ ലഭിച്ചത് ജപ്പാനിലോട്ടാണ്. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഏറെ പ്രത്യേകിച്ച് എൻ്റെ ജീവിത പങ്കാളിക്കാണ് പരിശുദ്ധ അമ്മയുടെ അത്ഭുതങ്ങൾ ഉണ്ടായത്. എൻ്റെ ഭാര്യ ഒരു ദിവസം ഉച്ചയ്ക്ക് 1:30-ക്ക് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ഭാര്യ കിടന്നുറങ്ങുകയായിരുന്നു. ആ സമയം എൻ്റെ ഭാര്യ സ്വപ്നം കാണുന്നു, പരിശുദ്ധ അമ്മ സിൽവർ കളറിൽ പ്രത്യക്ഷപ്പെട്ടു. ഉടനെ തന്നെ മറ്റു 3 രൂപത്തിലും പ്രത്യക്ഷപ്പെടുന്നതായിട്ട് എൻ്റെ ജീവിത പങ്കാളി കാണുന്നു. ആ അമ്മയുടെ കയ്യിൽ എൻ്റെ ജീവിത പങ്കാളി ഞങ്ങളുടെ വിസ പ്രോസസ്സിംഗ് പേപ്പർ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ ആ പേപ്പർ എടുത്തുകൊണ്ട് എന്തോ എഴുതി എൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. എൻ്റെ ഭാര്യ നോക്കിയപ്പോൾ അതിൽ റെഡ് ഇങ്ക് കൊണ്ട് എഴുതിയിരിക്കുകയെന്ന് പെയ്ഡെന്നും പറഞ്ഞിട്ട്. അത് ഞങ്ങൾക്ക് മനസ്സിലായി, അമ്മ ഞങ്ങൾക്ക് ഈ വിസ നൽകും ഉറപ്പായിട്ട്, ഈ രാജ്യത്തിലും വേറെ ഏതെങ്കിലും രാജ്യത്തിലോട്ട് ഞങ്ങൾക്ക് അമ്മ വിസ നൽകുമെന്ന് ഞങ്ങൾ പരിപൂർണമായിട്ടും ഞങ്ങൾ വിശ്വസിച്ചു. കൂടാതെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ് വിഴിഞ്ഞം ഹാർബറിൻ്റെ പ്രശ്നം.
ആ വിഴിഞ്ഞം ഹാർബറിലെ പോലീസുകാർ കണ്ണീർ വാതകം വിടുന്ന സമയം അതിശക്തമായ ഭയങ്കര ഒച്ചത്തോട്, വെടിയൊച്ചത്തോടെ കേൾക്കുമ്പോൾ ഞങ്ങളുടെ പ്രദേശം മൊത്തം നടുങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങളാരും ഒരു പ്രശ്നത്തിന് പോയില്ല. ഞാനും എൻ്റെ മക്കളും എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ അമ്മയും കൂടെ അവിടെ ഇരിക്കുമ്പോൾ വൈദികരെ പോലീസുകാർ മർദ്ദിക്കുന്നു എന്നുകൂടെ അവിടെ അറിഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, മോനെ നമുക്ക് എന്ത് ചെയ്യാം? ഞാൻ പറഞ്ഞു, അമ്മ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും മുട്ടിന്മേലിരുന്നു കൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ച് കരുണക്കൊന്ത ചൊല്ലി. എന്നിട്ടും അത് ആ ശബ്ദം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അമ്മ വീണ്ടും എന്നോട് ചോദിച്ചു, മോനെ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, അമ്മ നമുക്കൊരു ജപമാല കൂടെ ചൊല്ലാം. അങ്ങനെ വീണ്ടും മുട്ടിന്മേലിരുന്നു കൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ച് പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയം അഞ്ചാമത്തെ രഹസ്യം, സാധാരണഗതിയിൽ ഞങ്ങൾ അഞ്ചാമത്തെ രഹസ്യം ചൊല്ലുന്നതിന് മുമ്പേ ഞങ്ങളുടെ നിയോഗങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സ്തുതിക്കും. അതിനുശേഷമാണ് ഞങ്ങൾ രഹസ്യം ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ അഞ്ചാമത്തെ രഹസ്യത്തിൽ ഞങ്ങൾ ഇടവകയുടെയും നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും സമാധാനത്തിന് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന ആ സമയം ഞങ്ങളെല്ലാവരും സ്തുതിക്കുകയായിരുന്നു. ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ജീവിത പങ്കാളിയുടെ കൈകൾ കിടന്ന് വിറയ്ക്കുകയാണ്. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ഞങ്ങളടുത്ത് പറയുന്നത്, നിങ്ങൾ സ്തുതിപ്പ് നിർത്തിയിട്ട് നിങ്ങൾ ജപമാല കണ്ടിന്യൂ ചെയ്, ജപമാല ചൊല്ലി പൂർത്തിയാക്കാൻ പറഞ്ഞു. അങ്ങനെ ഭക്തിയോടുകൂടെ ജപമാല ചൊല്ലി പൂർത്തിയായതിനു ശേഷം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് ചോദിച്ചു, എന്താ ഇവിടെ സംഭവിച്ചത്? കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നല്ലോ, എന്തു പറ്റി? അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ഞങ്ങളുടെ എല്ലാവരോടും കൂടെ പറയുകയാണ്, നമ്മളാ സ്തുതിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്നും അമലോത്ഭവ മാതാവിൻ്റെ രൂപത്തിൽ കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ആ പോലീസുകാരുടെയും നമ്മുടെ ജനങ്ങളുടെയും മധ്യത്തിലൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെ ഞാൻ കണ്ടു. ആ സാക്ഷ്യം ഞാൻ ജീവിത പങ്കാളി ഞങ്ങളടുത്ത് പറഞ്ഞ് തീർന്നില്ല. അപ്പോഴത്തേക്ക് അവിടെ എല്ലാം ശാന്തമായി. അവിടെ നിന്ന് വന്നവരൊക്കെ പറഞ്ഞു, ആ എല്ലാം ശാന്തമായിട്ടുണ്ട്. അവിടുത്തെ കളക്ടറും ഇതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്ന വൈദികരൊക്കെ വന്ന് എല്ലാം ശാന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ സമാധാനത്തിലായി. ഇതുപോലെ ഒരുപാട് അത്ഭുതങ്ങൾ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് കഴിഞ്ഞ അപ്പുറത്തെ മാസം 16-ാം തീയതി ഇവിടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് പറഞ്ഞത്. മകനെ, നിങ്ങൾ പൊയ്ക്കൊള്ളുക, പരിശുദ്ധ അമ്മ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ കുടുംബത്തെ നയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയി. നമ്മുടെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നടന്ന സംഭവമാണ്. ഞങ്ങൾ ട്രെയിൻ മാറിക്കയറി. മാറിക്കയറെന്ന് വെച്ചാൽ ഞങ്ങൾ ബസ്സിലിരുന്ന് കാണുന്നു, ഞാൻ കാണുന്നു ചെന്നൈയിൽ നിന്നും ട്രിവാൻഡ്രത്തോട്ട് പോകുന്ന ട്രെയിൻ അല്ല അങ്ങ് പോയി പ്ലാറ്റ്ഫോമിലോട്ട് പോവുകയാണ്. തിരിച്ച് അതേപോലെ തന്നെ ചെന്നൈയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്നും ചെന്നൈയിലോട്ട് പോകുന്ന ട്രെയിനും പ്ലാറ്റ്ഫോം നമ്പർ 1 കിടക്കുകയാണ്. അപ്പം ഞാൻ തിടുക്കത്തിൽ പോയി ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങൾ കയറി, റിസർവേഷനായിരുന്നു എടുത്തത്. സീറ്റ് അന്വേഷിക്കുന്ന സമയത്ത് ട്രെയിൻ മൂവായി. നോക്കുമ്പോൾ ഓപ്പോസിറ്റ് ദിശയിലോട്ട് ട്രെയിൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, ട്രെയിന് എറണാകുളം ഭാഗത്തോട്ട് പോവുകയാണ്, നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് ഞാൻ ചാടി ഇറങ്ങി. അപ്പോഴത്തേക്ക് എൻ്റെ കാലൊന്ന് തെന്നി. ഞങ്ങളുടെ മൂന്നാമത്തെ മോള് ഇവിടെയുണ്ട്, കൊച്ചു മോളാണ്. മോളെ ഞാൻ രണ്ട് കൈ കൊണ്ട് തൂക്കി എടുത്ത് ഇപ്പുറത്ത് നിർത്തി. അപ്പോഴെൻ്റെ കാല് തെന്നി. ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ഭാര്യ കമ്പി പിടിച്ച് ഇങ്ങനെ ചാടാൻ കണക്കായിട്ട് നിൽക്കുകയാണ്. മാതാവിൻ്റെ കൃപ കൊണ്ട് ആ സമയത്ത് തന്നെ ട്രെയിൻ സ്റ്റോപ്പായി. അവിടെ എല്ലാ പോലീസുകാരും വന്നു, അവിടെ വളഞ്ഞു. അവർ ചോദിച്ചു, ഇവിടെ ആരാണ് ചെയിൻ വലിച്ചത്? അപ്പം ഞങ്ങൾ നിന്നത് 8-ാമത്തെ കമ്പാർട്ട്മെൻറ്റിലാണ്, പോലീസുകാർ പോയത് 5-ാമത്തെ കമ്പാർട്ട്മെൻറ്റിലാണ്. അവിടെ പോയി അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ആരും തന്നെ ചെയിൻ വലിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ട്രെയിൻ നിന്നതെന്ന് അവരുടെ അടുത്ത ചോദ്യം. അപ്പം ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളെ നോക്കി ചിരിച്ചുകൊണ്ട് പോകുന്നു, ഞങ്ങളോടൊന്നും ചോദിക്കുന്നില്ല. ഇതെല്ലാം പരിശുദ്ധ അമ്മയാണ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു. അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്നും എന്നെയും എൻ്റെ ജീവിത പങ്കാളിയെയും ഞങ്ങളുടെ കുഞ്ഞുമോളെയും പരിശുദ്ധ അമ്മ മാതാവ് ഞങ്ങളെ അത്ഭുതകരമായി ഞങ്ങളെ സംരക്ഷിച്ചു. കൂടാതെ ചെറിയ ചെറിയ അത്ഭുതങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തിന് ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലവും തേനും ഉപ്പും വെച്ച് നമ്മുടെ വീടിൻ്റെ പ്രദേശത്തുള്ള ചെറിയ ചെറിയ രോഗങ്ങൾ കൊണ്ട് അവർ നമ്മുടെ അടുത്ത് പറയും. നമ്മളത് അവർക്ക് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും സായാഹ്ന ഉടമ്പടി പ്രാർത്ഥനയിലൊക്കെ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് ഇത് കൊടുത്ത് അവർ സൗഖ്യം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മോക്ക് കക്ഷത്ത് ചെറിയൊരു കുരു പോലെ വന്നായിരുന്നു. അതുപോലെ എൻ്റെ മൂത്ത മോക്ക് നേരത്തെ വന്നത് ഓപ്പറേഷനിലൂടെയാണ് മാറ്റിയത്. അപ്പോൾ ഇതും അതുപോലെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമല്ലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഒറ്റ ഒരു വചനം മാത്രമേ പറഞ്ഞുള്ളൂ, നിന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്നരുൾ ചെയ്ത കർത്താവെന്നും പറഞ്ഞ് ഞാൻ എൻ്റേതായ രീതിക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ മോളുടെ ദേഹത്ത് കത്തി വയ്ക്കുവാൻ അവിടെ നിന്ന് അനുവദിക്കരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചും കൊണ്ട് പരിശുദ്ധ അമ്മയുടെ ആ ഉപ്പും തൈലവും ഉടമ്പടി തൈലവും പുരട്ടി മോൾക്ക് 2-3 ദിവസത്തിനകത്ത് സുഖം കിട്ടി. അതുപോലെ തന്നെ വേറൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഒരു വലിയൊരു ക്യാൻസർ കൂടാതെ ഈ കിഡ്നിയുടെ പ്രോബ്ലം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൂത്രമൊന്നും പോകത്തില്ല, ഒരുപാട് അച്ഛൻ വേദനിച്ചു. അപ്പോൾ ഞാൻ ഇവിടുത്തെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉടമ്പടി തൈലവും ഉപ്പും കൊണ്ടുപോയി അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ, മോനെ എനിക്ക് വേദനിക്കുന്നു, മൂത്രമൊന്നും പോകുന്നില്ല, വയറൊക്കെ നല്ല രീതിക്ക് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ പേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും മാർഗം മാതാവ് കാണിച്ചു തരും. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ഞാൻ പോയപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുള്ള നമ്മുടെ ബുക്കും കൂടെ കൊണ്ടാ പോയത്. അങ്ങനെ അച്ഛൻ്റെ മുമ്പിലിരുന്ന് മുട്ടിന്മേലിരുന്ന് അച്ഛൻ്റെ എണ്ണ അച്ഛൻ്റെ കയ്യിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ മാതാവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അച്ഛൻ എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്ത് പുരട്ടിക്കുമെന്ന് പറഞ്ഞു. അച്ഛനോട് തന്നെ പറഞ്ഞു, അച്ഛാ വിശ്വാസ പ്രമാണം കൂടെ അച്ഛൻ ചൊല്ലിക്കോ. അങ്ങനെ ഞങ്ങളും ഏറ്റു പറഞ്ഞു. അച്ഛന് ഉപ്പിട്ട് അച്ഛന് കൊടുത്തു. അച്ഛൻ കുടിച്ചു. വൈകുന്നേരത്താണ് ഇത് നടന്നത്. കൊടുത്തിട്ട് ഞാൻ വീട്ടിൽ പോയി. പിറ്റേന്ന് രാവിലെ ഞാൻ അച്ഛനെ കാണാനായിട്ട് വീണ്ടും അവിടെ പോയപ്പോൾ ചേട്ടൻ്റെ ഭാര്യ എന്നോട് പറയാണ്, ജോസ് അച്ഛന് 10 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് നിറച്ച് മൂത്രം പോയി. അങ്ങനെ അവിടെയും പരിശുദ്ധ അമ്മ അത്ഭുതം കാണിച്ചു. ഇത്രയും അത്ഭുതങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.